അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ബാലവേദിയുടെ തേൻമൊഴിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
എല്ലാവരും സ്കൂളുകളും ക്ലാസ്സുകളും അതുപോലെ തന്നെ പരിപാടികളുമായിട്ടൊക്കെ അടിച്ചു പൊളിക്കായിരിക്കും അല്ലേ? ഇൻഷാ അല്ലാ ഒരു പ്രത്യേക കാര്യമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു മര്യാദയാണ്. എന്താണ് മര്യാദ? നമുക്കറിയാം, നല്ല കുട്ടികളൊക്കെ ജീവിതത്തിൽ ഒരുപാട് മര്യാദകൾ പാലിച്ചുകൊണ്ടായിരിക്കും ജീവിക്കുക അല്ലേ? നല്ല കുട്ടികൾ നല്ല മര്യാദയുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് നല്ല രൂപത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മര്യാദയാണ്. ഇൻഷാ അല്ലാ ഇനിയുള്ള വീഡിയോകളിലൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പോവുക കുറച്ച് വീഡിയോകളിൽ ഇൻഷാ അല്ലാ നല്ല കുട്ടികളുടെ നല്ലവരായി ജീവിക്കാനുള്ള നല്ല മര്യാദകളാണ് ഇനിയുള്ള വീഡിയോകളിൽ ഇൻഷാ അല്ലാ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് കൂട്ടുകാർക്ക് മനസ്സിലാക്കാനുള്ളത് അല്ലെങ്കിൽ കൂട്ടുകാരെ അറിയാനുള്ളത്, ഇന്ന് നമ്മളൊക്കെ നമുക്കറിയാം, നമ്മളൊക്കെ ഒരുപാട് ആളുകളെ ദിനേന കണ്ടുമുട്ടാറുണ്ടല്ലേ നമ്മുടെ വീടുകളിൽ, നമ്മുടെ സ്കൂളുകളിൽ. അതുപോലെ തന്നെ നമ്മൾ കുറേ ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ ഒരു മുസ്ലിമിനെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണ് ആ മര്യാദ എന്ന് കൂട്ടുകാർക്ക് അറിയണ്ടേ? ഇൻഷാ അല്ലാ ആ മര്യാദയാണ് ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. നമ്മളൊരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ വീടുകളിലോ കുടുംബത്തിലോ അതുപോലെ നമ്മൾ നടന്നു വരുമ്പോഴൊക്കെ ആളുകൾ നമ്മൾ കണ്ടുമുട്ടുമല്ലേ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവരോട് സലാം പറയുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മുസ്ലിമിനെ കണ്ടുമുട്ടിയ സലാം പറയുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന ഒരു മര്യാദയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അറിയേണ്ടത് എങ്ങനെയാണ് സലാം പറയുക എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാണ്ടാവും, എല്ലാവർക്കും അറിയാണ്ടാവും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നുള്ള പൂർണ്ണ രൂപത്തിലുള്ള സലാം പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ രൂപത്തിൽ സലാം ചെല്ലാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് കൂട്ടുകാർക്ക് അറിയണ്ടേ? ഇതിൻ്റെ അർത്ഥം ഇതാണ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ബറക്കത്തൊക്കെ നിങ്ങളുടെ മേലുണ്ടാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സലാം പറയുക എന്നുള്ള മര്യാദ നമ്മൾ ജീവിതത്തിൽ പാലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ സലാം ചെല്ലുമ്പോൾ നമ്മൾ ചെല്ലേണ്ട രൂപം എന്നുള്ളത് ചെറിയ ആളുകൾ വലിയ ആളുകളോട് സലാം ചെല്ലണം. അതുപോലെ നടന്നു വരുന്ന ആളുകൾ ഇരിക്കുന്ന ആളുകളോടാണ് സലാം പറയേണ്ടത്. അതുപോലെ തന്നെ ചെറിയ കൂട്ടം ആളുകൾ വലിയ കൂട്ടം ആളുകളോടാണ് സലാം പറയേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയുന്നതിന് മര്യാദയെ കൊണ്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, സലാം പറയുമ്പോൾ നമ്മൾ പറയേണ്ടത് പൂർണ്ണമായ രൂപത്തിൽ പറയാനാണ് ശ്രദ്ധിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ ഒരു വ്യക്തി വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പത്ത് പ്രതിഫലം. പിന്നീട് ഒരു വ്യക്തി വന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇരുപത് പ്രതിഫലം. അതുപോലെ തന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മറ്റൊരു വ്യക്തി വന്ന് പറഞ്ഞപ്പോൾ പൂർണ്ണമായ രൂപത്തിൽ സലാം പറഞ്ഞപ്പോൾ റസൂൽ എന്താ പറഞ്ഞതെന്നറിയോ? മുപ്പത് പ്രതിഫലം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ച ആ പൂർണ്ണമായ രൂപത്തിൽ സലാം ചെല്ലാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആര് കാണുമ്പോഴും അങ്ങനെ സലാം ചെല്ലാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ് കൂട്ടുകാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ആരെങ്കിലും നമ്മളെ അടുത്ത് സലാം പറഞ്ഞാലോ നമ്മൾ എന്ത് ചെയ്യണം? സലാം പറഞ്ഞാൽ നമ്മൾ സലാം മടക്കണം അല്ലേ? എങ്ങനെയാ സലാം മടക്കുക? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചതല്ലേ നിങ്ങൾക്ക് രക്ഷയും സമാധാനമൊക്കെ ഉണ്ടാവട്ടെ എന്ന്. അപ്പോൾ അതുപോലെ തന്നെ അവർക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ മേലിലും അള്ളാഹിൻ്റെ രക്ഷയും സമാധാനവും ബറക്കത്തും ഒക്കെ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മൾ തിരിച്ചു പറയേണ്ടത്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പൂർണ്ണമായ രൂപത്തിൽ തന്നെ സലാം മടക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഈ രൂപത്തിൽ ഒരു മുസ്ലിമായ ഒരു വ്യക്തിയെ നമ്മുടെ വീടുകളിലും നമ്മുടെ ചുറ്റുപാടുമുള്ള ഒക്കെ ആളുകളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ ഈ ഒരു മര്യാദ കൂട്ടുകാരുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി എല്ലാവരും കാണുമ്പോൾ സലാം ചെല്ലുമല്ലോ അല്ലേ? ഇൻഷാ അള്ളാ അതുപോലെ തന്നെ ഈ രൂപത്തിലുള്ള മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുക. അപ്പോഴാണ് നമുക്ക് വിജയം നേടിയ നല്ല കൂട്ടുകാരിൽ നമ്മൾ ഉൾപ്പെടുള്ളൂ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയ ഈ കാര്യം നമ്മുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെ സലാം പറയുന്നതിൻ്റെ പ്രാധാന്യമൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരോടും ഇതുപോലെ തന്നെ മുസ്ലിങ്ങളെ കാണുമ്പോൾ ഒക്കെ സലാം ചെല്ലണം എന്നുള്ള രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മര്യാദയുള്ള നല്ല രൂപത്തിൽ ജീവിക്കുന്ന നല്ല കുട്ടികളായിട്ട് കൂട്ടുകാർ മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.